പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രതീക്ഷിക്കാതെ വന്ന ഒരു തേങ്ങയിടൽ അപാരതയും എൻ്റെ കുറച്ച് ചെടികളും ചട്ടികളും ഒക്കെ നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വീഡിയോ ആണ്. സാധാരണ തേങ്ങയിടാൻ വരുന്നതിൻ്റെ തലേന്ന് വിളിച്ച് പറയാറാണ് പതിവ്. അപ്പോൾ ഞാൻ ചെടികളൊക്കെ ഒതുക്കി എവിടെയെങ്കിലും മാറ്റി വയ്ക്കും. ഇത്തവണ രാവിലെ വന്നിട്ട് തേങ്ങ ഇടാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കിച്ചണിൽ പണിയുള്ളത് കാരണം കുറച്ച് ചട്ടിയൊക്കെ ഞാൻ ഒതുക്കി വെച്ചു. ബാക്കി കുഴപ്പമില്ല എന്ന് വിചാരിച്ച് അവിടെ തന്നെ വെച്ചേച്ചു. ഒരു ചെടി നട്ട് കഴിഞ്ഞ് അതിന് ഒരു ഇല വരണമെങ്കിൽ തന്നെ ചിലപ്പോൾ മാസങ്ങളെടുക്കും. അത് വന്നിട്ട് അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വേദന അത് വെച്ച് പരിപാലിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഓർക്കിഡിൻ്റെയൊക്കെ മണ്ട തന്നെയാണ് ഒടിഞ്ഞത്. ഇനി ഇത് വെച്ചിട്ടും കാര്യമില്ല. തൊണ്ടിൽ നന്നായി വേരുറച്ച് വന്നതാണ്. പൂ പിടിക്കാൻ സമയമായി. അപ്പോഴാണ് അതിൻ്റെ മണ്ട ഒടിഞ്ഞത്. ഇത് വെയിലുള്ള ഭാഗത്ത് തെങ്ങിൽ ആണിയടിച്ച് നെറ്റ് അതിലേക്ക് വെച്ച് കൊടുക്കുന്നതാണ്. ഇത് തെങ്ങിലാണ് ഫിറ്റ് ചെയ്ത് വെച്ചിരുന്നത്. തേങ്ങയിടാൻ വരുമ്പോൾ ഇത് ഇതുപോലെ പൊക്കിയെടുത്ത് മാറ്റിക്കൊടുത്താൽ മാത്രം മതി. അല്ലാതെ തൊണ്ടിൽ വെച്ച് പിടിപ്പിച്ചിട്ട് നെറ്റ് വെച്ച് തെങ്ങിൽ കെട്ടിക്കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതില്ലാത്ത സൈഡിൽ കൂടി മുകളിലേക്ക് കയറിപ്പോവും. തേങ്ങ വെട്ടിയിടുമ്പോൾ അത്രയും പ്രശ്നം വരുന്നില്ല. ഓല വെട്ടിയിടുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. ഇതൊക്കെ ഇതുപോലെ മറിച്ചിട്ടതാണ്. ഇനി ഇതെല്ലാം വേറെ റീപോർട്ട് ചെയ്യേണ്ടി വരും. തേങ്ങ ഇട്ട് കഴിഞ്ഞ് ലോൺ വൃത്തിയാക്കണമെങ്കിൽ പോലും മണിക്കൂറുകളെടുക്കും. ഇതൊക്കെ തെങ്ങിൽ വെച്ച് പിടിപ്പിച്ച് വേരിറങ്ങിയിട്ടുള്ളതാണ്. നേരത്തെ ഞാൻ തെങ്ങിലായിരുന്നു വെച്ച് പിടിപ്പിച്ചിരുന്നത്. ആ തെങ്ങെല്ലാം മുറിച്ച് മാറ്റേണ്ടി വന്നത് കാരണം ഇപ്പോൾ പുതിയ തെങ്ങിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നാല് കളേഴ്സിലുള്ള ഡെൻഡ്രോബിയം ഓർക്കിഡാണ് എൻ്റെ അടുത്തുള്ളത്. ഇതിന് അത്യാവശ്യം വെയിലൊക്കെ വേണം. അതുകൊണ്ടാണ് ഈ മരത്തിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബൈ.